Hi friends, welcome to taste of Kerala. നമ്മളിപ്പോൾ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്തെ കളത്തേര തൂക്കുപാലത്തിലാണ്. നീലേശ്വരത്തിൻ്റെ ഭംഗി ഈ പാലത്തിൽ നിന്ന് നോക്കിയാൽ നമുക്ക് നേരിട്ട് ആസ്വദിക്കാൻ പറ്റും. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നീലേശ്വരത്തെ ഒരു കൊങ്കണി ബ്രാഹ്മൺസിൻ്റെ തറവാട്ടിലേക്കാണ്. നമ്മളങ്ങോട്ട് കയറാൻ പോകുന്നു.
യെസ്.
നമസ്കാരം കലേഷ്, വരൂ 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 വരൂ. എന്താ
എൻ്റെ പേര് ഉദയശങ്കർ പൈ.
ഉദയശങ്കർ പൈ.
പൈ.
കൊങ്കണീസ് ഇങ്ങോട്ട് വന്നിട്ട് എത്ര നാളായി കേരളത്തിലേക്ക് വന്നിട്ട്?
ഒരു 400 വർഷത്തെ പഴക്കമുണ്ടാവും.
400 വർഷം അല്ലേ? അപ്പൊ
അത് ഈ പോർച്ചുഗീസുകാരെ ബുദ്ധിമുട്ട് ഇതാക്കിയിട്ട് അവിടുന്ന് ഓടി വന്നവരാണ്.
ഓടി വന്നതാണ്, പലായനം ചെയ്ത്.
എല്ലാ ഭാഗത്തും എല്ലാ ഇവരും പോയിട്ടുണ്ട്.
അത് ശരി.
ഇവിടെ മാത്രമല്ല, എല്ലാ ദിക്കിലും ഉണ്ട്.
ആ
കൊച്ചി ഭാഗത്ത്, ആലപ്പുഴ, എല്ലാ ഭാഗത്തും പോയിട്ടുണ്ട്.
ആ അപ്പൊ 400 വർഷത്തോളമായി. അപ്പൊ 400 വർഷമായിട്ട് കേരളത്തിൽ താമസിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഈ നിങ്ങളുടെ ഡിഷുകൾ നമ്മുടെയും കൂടെ ഡിഷുകളായി മാറിയിട്ടുണ്ട്
അതെ, ഞങ്ങളുടെ ഒറിജിനൽ
അത് മാറണല്ലോ.
അല്ലേ? അല്ലേ? അപ്പൊ ആ ഡിഷുകളാണ് ഇന്ന് നമുക്ക് വേണ്ടത്. അപ്പൊ അമ്മ കൊങ്കണി ഡിഷൊക്കെ വെക്കാറുണ്ടോ?
ആ.
നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ ഇന്ന് പറഞ്ഞു തരണം.
പറയാ.
പറയാം.
ആ,
ഈ വീട്ടിൽ സംസാരിക്കുന്ന ഭാഷ കൊങ്കണിയാണോ?
അതെ അതെ.
ആണോ? അപ്പൊ അതില് ഊണ് കഴിച്ചോന്ന് എങ്ങനെയാ ചോദിക്കുന്നത്?
ജോൺ ജലവേ
ജോ അഞ്ജലി വേ. അത് ശരി. കൊങ്കണി പാട്ടൊക്കെ ഉണ്ടോ?
കൊങ്കണി പാട്ടുണ്ട്.
പാട്ടുണ്ട്.
ഉണ്ടോ? പാടാൻ അറിയോ?
ആ,
എന്നാ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ടു വരി പാടാമോ?
ബഹു ചാങ്കി ഹരി കീർത്തന ಬಹು ಚಾಂಗಿ ಹರಿ ಕೀರ್ತನ ಪಾರಿಜನ ಧನ್ಯ ಜಲೆ ತಜಿನ ಬಹು ಚಾಂಗಿ ಹರಿ ಕೀರ್ತನ.
മഹാവിഷ്ണുവിനെ സ്തുതിച്ചുകൊണ്ടുള്ള വരികളായിരിക്കും അല്ലേ?
അതെ,
ചാങ്കി ഹരി എന്ന് പറഞ്ഞാൽ
ഹരി എന്ന് പറഞ്ഞാൽ ഹരിഹരൻ. അതെ, ഹരി മഹാവിഷ്ണു, മഹാവിഷ്ണുവിൻ്റെ ചാങ്കി ഹരികീർത്തനം, ഹരികീർത്തനമാണിത്, മഹാവിഷ്ണുവിൻ്റെ കീർത്തനമാണ്.
മഹാവിഷ്ണു. അത് ശരി. ആ
ഇതുകൊണ്ട് എല്ലാ ആൾക്കാരും വളരെ നന്നായി നന്നായി ഉയർന്നു ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം.
ആ ശരി. അപ്പോൾ എന്തൊക്കെയാണ് ഇന്ന് നമുക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നത്?
പത്രവടാനെ പൊടി.
എങ്ങനെ?
പൊടി പത്രട.
പത്രട.
ആ, പത്രട.
എങ്ങനെയാ പറയാ?
പത്രവട.
പത്രവട.
ആ, അത് ഈ താളിൻ്റെ ഇതുണ്ടല്ലോ ഇല, ചേമ്പ് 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 ചേമ്പിൻ്റെ ഇല കൊണ്ട് ഉണ്ടാക്കുന്നത്.
അത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്? ചേമ്പല. ആ ശരി ശരി. പത്രവട.
ആ, പത്രവട.
അപ്പൊ ചേമ്പിന്റെ പത്രവടയുണ്ട്. പിന്നെ എന്താണ്?
പിന്നെ ഇത് മത്തനില്ലേ, മത്തൻ്റെ ഇല.
മത്തൻ്റെ ഇല പൊടി.
അപ്പൊ ഇലക്കറികളാണ് കൂടുതൽ കഴിക്കുന്നത്, കൂടുതൽ ഉപയോഗിക്കുന്നത് അല്ലേ?
ആ, ഇലക്കറികളാണ് ഉപയോഗിക്കുന്നത്. അതെ. ആ, അതെ അതെ.
പ്യൂർ വെജിറ്റേറിയൻ ആണ്.
അതെ,
ആ അപ്പോൾ ഈ മത്തനിലയുടെ ഇതുകൊണ്ട്
അത് അതിൻ്റെ ആ ഇല കൊണ്ട് ഉണ്ടാക്കുന്ന ഇത് പിന്നെ പോടി പോടി.
പൊടി.
ഓടി.
ആ, പോടിന്ന്
അതെ,
അത് ശരി.
പറയും നമ്മളെ ഇതിൽ, നമ്മളെ ഭാഷയിൽ പോടിന്ന് പറയും അതിന്.
ആ അപ്പോൾ അതെ, ചേമ്പിൻ്റെ ഇല കൊണ്ട് പത്രവട, പിന്നെ മത്തൻ്റെ ഇല കൊണ്ട് പോടി. അപ്പോൾ രണ്ട് ഡിഷുകൾ നമുക്ക് തീരെ പരിചയമില്ലാത്ത ഡിഷുകളാണ്. എന്താണെന്ന് നോക്കാം. വളരെ എളുപ്പം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കൊങ്കണി ഡിഷാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ പേര് രസകരമായ പേരാണ് പോടി. അതുണ്ടാക്കുന്ന മത്തനിലയിലാണ്. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ്. ഈ മത്തനിലയിൽ മടക്കി അരിഞ്ഞതിന് ശേഷം ഇത് എന്ത് മാവാണ്?
അരിപ്പൊടി.
അരിപ്പൊടിയിൽ മുക്കിയിട്ട് വറുത്തെടുക്കുന്നൊരു സാധനമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നല്ല വലിയ മത്തനിലയിലാണ്, നല്ല മുഴുപ്പുള്ള മത്തനില പറിച്ചിട്ടാണ് ഈ ഡിഷ് ചെയ്യുന്നത്. മത്തനില പറിച്ചു. ഇനി ഇതിനകത്ത് ഒരു മസാല ഉണ്ടാക്കി വെക്കും അല്ലേ?
അതെ.
ഇനി മസാലയല്ലേ ഉണ്ടാക്കി വെക്കുന്നത്?
അതെ,
അതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നത്?
തോരപ്പരിപ്പ്, പച്ചരി, ഉഴുന്ന് പരിപ്പ് കുതിർക്കുക, വെള്ളം കുതിർക്കുക.
തോരൻ പരിപ്പ്, പച്ചരി, ഉഴുന്നുപരിപ്പ് കുതിർക്കും. ആ, എത്ര സമയം കുതിർക്കും?
ഒരു അരമണിക്കൂർ കുതിർക്കണം. ആ, പിന്നെ
അരമണിക്കൂർ കുതിർക്കണം. അപ്പോൾ തോരൻ പരിപ്പ്, പിന്നെ ഉഴുന്ന് പരിപ്പ്, പച്ചരി.
ഉഴുന്ന് പരിപ്പ് വറുത്ത് ഇടണം.
ഉഴുന്ന് പരിപ്പ് വറുത്തിട്ടാണ് കുതിർക്കേണ്ടത്.
അതെ,
ഓക്കെ. അപ്പോൾ ഉഴുന്ന് പരിപ്പ് മാത്രം വറുത്തിട്ട് കുതിർക്കണം. പിന്നെ പച്ചരി, തോരൻ പരിപ്പ്. അപ്പോൾ ഇതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ 1 കപ്പ് പച്ചരിക്ക് അര കപ്പ് തോരപ്പരിപ്പ് അല്ലേ, 1/4 കപ്പ് ഉഴുന്ന് പരിപ്പ്. ഉഴുന്ന് പരിപ്പ് മാത്രം വറുത്തിട്ടിട്ട് കുതിർക്കണം. അരമണിക്കൂർ ഇത് എല്ലാം കൂടി ഇട്ടിട്ട് കുതിർത്ത് വെച്ചേക്കാണ്. ഇനി
മുളക് ചേർത്ത് അരക്കുക.
ആ മുളകിന് 8 മുളക്.
8 മുളക്.
അപ്പോൾ ഇതിപ്പോൾ 8 മുളക് ചേർത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതിനകത്ത് തട്ടട്ടെ.
വേണ്ട.
തട്ടിക്കോ.
അപ്പോൾ 8 മുളക്, 8 ചുവന്ന മുളക്. ഇതിനെ ചുവന്ന മുളകിന് എന്താ പറയുന്നത് കൊങ്കണിയിൽ?
മിർസാങ്ക്,
മിർസാങ് അല്ലേ? ഇനി എന്താണ് ചേർക്കേണ്ടത്?
കായം, ലേശം കായം.
കായം.
കുറച്ച് മതി അല്ലേ?
അതെ, അത് മതി.
ഇത്രയും മതിയോ? അപ്പോൾ കുറച്ച് കായം, ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് അരയ്ക്കണം. അപ്പോൾ
നൈസ് അല്ല, തരിപ്പായിട്ടായിരിക്കുന്നത്.
Okay okay. അധികം
അറിയാൻ പാടില്ല.
അധികം അരയാൻ പാടില്ല, കുറച്ച് തരിയായിട്ട് നിൽക്കണം.
അതെ, തരിയായിട്ട് നിൽക്കണം.
അപ്പോൾ പൊടി ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും, പൊടിക്കകത്ത് മസാല ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ആയിട്ടുണ്ട്. അരിയുണ്ട്, ഉഴുന്നുപരിപ്പുണ്ട്, തോരപ്പരിപ്പുണ്ട്, പിന്നെ 8 മുളക് അല്ലേ?
ആ,
കായ
8 മുളകും പിന്നെ കായവും ചേർത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ചേർക്കണം? ഉപ്പും ചേർക്കണം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്താം
ചെറുത് ജാസ്തി.
മതി അല്ലേ? അപ്പോൾ ഇനി ഇത് എല്ലാം കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ട് വേണം ഇതിൻ്റെ അകത്ത് വെക്കാനുള്ള മസാല ഉണ്ടാക്കാൻ. ഇത് അധികം അരയ്ക്കാൻ പാടില്ല, ചെറുതായിട്ട് തരി തരിയായിട്ട് നിൽക്കണം. ദാ ഇങ്ങനെ തരി തരിയായിട്ടിരിക്കുകയാണ്. ഈ തരിയാണ് വറുത്ത് കഴിഞ്ഞാൽ നല്ല taste വരുന്നത് അല്ലേ?
taste വരുന്നത് ശബ്ദത്തോടെ.
കടിക്കും. ആ ആ ശബ്ദത്തോടെ കടിക്കാൻ പറ്റും. Okay okay. അപ്പോൾ ഇനി മസാല ഇതിനകത്ത് വയ്ക്കാം. ഈ ഇല എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യേണ്ട?
ഇത് നാരെടുക്കണം, നാരെടുക്കണം.
നാരെടുക്കണം അല്ലേ? അപ്പോൾ നല്ല മുഴുപ്പുള്ള മത്തനില എടുത്തതിന് ശേഷം അതിൻ്റെ നാര്, കട്ടിയുള്ള നാര് ആദ്യം എടുത്ത് കളയണം. കണ്ടോ, കട്ടിയുള്ള നാര് ഇങ്ങനെ എടുത്ത് കളയണം. ഇപ്പോൾ ഇതിൻ്റെ നാര് മുഴുവൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി അതിനകത്ത് മസാല നിറയ്ക്കുന്നത് ശ്രദ്ധിക്കാം. അമ്മ എവിടെ നിന്നാണ് ഇത് പഠിച്ചത്? ആരാ പഠിപ്പിച്ചത്?
ഞങ്ങളെ അമ്മ.
അമ്മയാണോ?
അതെ, ആ എല്ലാം അറിയും.
ആഹാ. കുറേ ഡിഷ് ഉണ്ടാക്കാൻ അറിയാമോ? ആ, ഇതിൻ്റെ മുകളിൽ വീണ്ടും ഇല വയ്ക്കുമോ?
വീണ്ടും ഇല വയ്ക്കും, 2-3 ഇല വയ്ക്കും.
ആ ശരി. ആ ആ. അപ്പോൾ ഒരു ഇലയുടെ ആദ്യത്തെ പുറത്തിലാണെങ്കിൽ രണ്ടാമത്തെ ഇല മറിച്ച് വയ്ക്കുമല്ലേ?
രണ്ടാമത്തെ ഇല മറിച്ച് വയ്ക്കും.
ആദ്യം ഒരു ഇല മലർത്തിയാണ് വെച്ചത്. അതിനുശേഷം അതിൽ മാവ് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അടുത്ത ഇല കമിഴ്ത്തി വെച്ചു.
അതെ,
അപ്പോൾ ഇപ്പോൾ ഒരു ഡിസൈനിലായിട്ടുണ്ടത്. ഇനി വീണ്ടും കമിഴ്ത്തി ആ സൈഡ് ചരിച്ചാണ് വയ്ക്കുന്നത് അല്ലേ?
ചെരിച്ച് വെക്കൽ
ചരിച്ച് വയ്ക്കും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ 3 ഇലയായിട്ടുണ്ട്. ഇനി നമ്മൾ വെക്കാൻ പോണത് നാലാമത്തെ ഇലയാണ്. ഇപ്പോൾ നമ്മൾ നാലാമത്തെ ഇലയും വെച്ച് കഴിഞ്ഞു. ഇത്രയും മതി അല്ലേ? ഇത്രയും ഇല മതി.
മതി മതി.
ഇത്രയെല്ലാം.
അപ്പോൾ 4 മത്തനില കൊണ്ടാണ് നമ്മളിന്ന് പോടി ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ ഇപ്പോൾ നോൺ വെജൊക്കെ കഴിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സൈഡ് ഡിഷ് ഉണ്ടാകും. ഇപ്പോൾ ഫിഷ് ഫ്രൈ പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ വെജിറ്റേറിയൻസിനെ സംബന്ധിച്ചിടത്തോളം ഡിഷുകളുടെ എണ്ണം കുറവാണ്. പക്ഷേ അതിനൊരു പരിഹാരമാണ് നമ്മുടെ ഈ ഡിഷ് പോടി എന്ന് പറയുന്നത്. കാരണം ഊണിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടൊരു ഫ്രൈഡ് ഐറ്റം അല്ലേ, അതും എരിവുള്ളത്.
അതെ അതെ,
അപ്പോൾ ഇപ്പോൾ 4 ഇലയിലും മസാല മുഴുവൻ തേച്ച് പിടിപ്പിച്ച റെഡിയായില്ലേ?
റെഡിയായി.
ഇനി ഇത് ചുരുട്ടണം.
ചുരുട്ടണം. ഈ സൈഡ് രണ്ട് മടിക്കണം.
ആ ഹാ ഹാ ആ രണ്ടായിട്ട് മടക്കിയിട്ട് ആ സൈഡും മസാല തേക്കണം. അത് ചെയ്യുന്ന രീതി ശ്രദ്ധിക്കുക. ആദ്യം രണ്ട് സൈഡ് 4 ഇലയിൽ തേച്ച് വെച്ചു, പിന്നെ രണ്ട് സൈഡും മടക്കി, പിന്നെ ഒരു എഡ്ജ് മടക്കിയിട്ടാണ് ഇങ്ങനെ ചുരുട്ടി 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 കൊണ്ടുവന്നത്. അപ്പോൾ നമ്മുടെ മത്തനിലയിൽ ചുരുട്ടി വെച്ച മസാല റെഡിയാണ്. ഇനി പോടിക്ക് വേണ്ടി ഇത് കട്ട് ചെയ്തെടുക്കണം അല്ലേ?
കട്ട് ചെയ്ത്.
ശരിക്കും അളന്ന് കട്ട് ചെയ്യുന്ന പോലെയാണ് ഇരിക്കുന്നത്. കാരണം എല്ലാം ഒരേ സൈസാണ്. നമ്മളൊക്കെ ആണെങ്കിൽ ഷാർപ്പായിട്ട് അളന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാലും ഇത്രയും ഒരു ഷാർപ്നെസ് കിട്ടില്ല. ഇനി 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 എണ്ണയിൽ ഇത് വറുത്തെടുക്കണം അല്ലേ?
അരിപ്പൊടി.
വെളിച്ചെണ്ണ റെഡിയാണ്. നമ്മൾ പോടിക്ക് വേണ്ടിയിട്ട് ഈ മത്തനിലയിൽ മസാലയൊക്കെ തേച്ച് ഒരു 4-5 മത്തനിലയൊക്കെ മടക്കി അത് ചുരുട്ടി, അപ്പോൾ മത്തനിലയും മസാലയും കൂടെ ചേർത്ത് കട്ട് ചെയ്ത്, ശാരദയൊക്കെ അതിൽ പെർഫെക്ഷനിസ്റ്റാണ്. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണ ചൂടാക്കി, വെളിച്ചെണ്ണ ഇനി തിളച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രൈ ചെയ്ത് കഴിക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ എണ്ണ തിളയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് മുഴുവനൊന്ന് പറയാം. ആദ്യം 1 കപ്പ് അരിക്ക് അര കപ്പ് തോരപ്പരിപ്പ്, 1/4 കപ്പ് ഉഴുന്നുപരിപ്പ്. ഉഴുന്നുപരിപ്പ് അത് നന്നായിട്ട് വറുത്തിടണം. പിന്നെ ഒരല്പം കായം, കുറച്ച് കായം ചേർക്കുക. ഒരു 8 ചുവന്ന മുളകും ചേർക്കുക. അരിയും ഉഴുന്നുപരിപ്പും തോരൻപരിപ്പും കൂടെ നന്നായിട്ട് കുതിർക്കുക, അരമണിക്കൂർ കുതിർക്കുക. അതിനുശേഷം ബാക്കി പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് അരയ്ക്കുക. അരയ്ക്കുക എന്ന് പറഞ്ഞാൽ തരി തരിയായിട്ട് അരച്ചെടുക്കണം അല്ലേ?
ആ, പാകത്തിന് ഉപ്പ്.
പാകത്തിന് ഉപ്പും ചേർക്കുക. അതിനുശേഷം മത്തനില, നല്ല മുഴുപ്പുള്ള മത്തനില തിരഞ്ഞെടുക്കുക. അതിൻ്റെ ബാക്ക് സൈഡ് ചെത്തിക്കളയുക, അതിൻ്റെ ഞരമ്പുകളൊക്കെ അങ്ങ് ചെത്തിക്കളയുക. ഫോൾഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അതിൻ്റെ ഞരമ്പിരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ആ ഞരമ്പെടുത്ത് കളഞ്ഞതിന് ശേഷം ആദ്യത്തെ ഇല മലർത്തി വെക്കുക. അതിനുശേഷം അതിൽ തേച്ച് പിടിപ്പിക്കുക. 4 ഇല വെക്കുക. 4 ഇലയിൽ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു. എന്നിട്ട് നമ്മൾ 2 സൈഡ് ഫോൾഡ് ചെയ്തു. പിന്നെ ഒരു സൈഡിൽ നിന്ന് മടക്കിയെടുത്ത് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അരിമാവാണ്. അരിമാവിൽ മുക്കിയിട്ടാണ് ഇത് വറുക്കാൻ പോകുന്നത്. ഇത് ഇപ്പോൾ സാധാരണ എല്ലാ ദിവസങ്ങളിലും ഉണ്ടാക്കുന്ന ഒരു ഡിഷാണോ അതോ എന്തെങ്കിലും വിശേഷ ദിവസത്തിന്
അത് ഇല കണ്ടാൽ കിട്ടിയാലെല്ലാം ഉണ്ടാക്കും,
മത്തനില കിട്ടുന്ന പോലെ ഇരിക്കും അല്ലേ?
കിട്ടുന്ന പോലെ ഇരിക്കും. ഗസ്റ്റ് പറയുമ്പോഴേക്ക് അവർക്കെല്ലാം നല്ല ഇതാണ്. ഇത് കിട്ടാതെ ടൗണിലെല്ലാം വരുന്ന ആൾക്കാർക്ക് അവർക്ക് നല്ല ഇഷ്ടമാണ് ഇത്.
ആ ശരി. ആഹാ. വിശേഷ ദിവസങ്ങളിൽ മാത്രമല്ല, പിന്നെ ഈ മത്തനില കൂടുതൽ കിട്ടുന്ന സമയത്ത്, പിന്നെ ആരെങ്കിലും സിറ്റിയിൽ നിന്നൊക്കെ ഇവിടെ വരുന്ന സമയത്ത്, കാരണം സിറ്റിയിലൊന്നും മത്തനില കിട്ടില്ല, കാരണം ഇവിടെ ഗ്രാമപ്രദേശം ആയതുകൊണ്ട് ഒരുപാട് മത്തനിലയൊക്കെ ഉണ്ട്.
അതെ,
അപ്പോൾ ആരെങ്കിലും ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഈ പൊടി. അത് മാത്രമല്ല 2 ദിവസം കേടാകാതിരിക്കുകയും ചെയ്യും.
എന്നെ എടുക്കാൻ പോണു,
കണ്ടോ, ഇത് കാണാൻ തന്നെ നല്ല രസമാണ്.
എന്നെ എടുക്കാൻ പോണു.
ആ, എടുക്കാറായി അല്ലേ? അപ്പം നമ്മുടെ പൊടി റെഡി ആയിട്ടുണ്ട്, മത്തനില പൊടി. എണ്ണയിൽ നിന്ന് പെട്ടെന്ന് കോരി എടുത്തുകൊണ്ട് നല്ല ചൂടാണ്. കണ്ടോ, മത്തനില പൊടി ഇത് റെഡിയാണ്. ഇനി തണുത്ത് കഴിഞ്ഞാൽ taste ചെയ്ത് നോക്കാം.
നമ്മുടെ പോടി റെഡിയാണ്, കഴിക്കാൻ പാകത്തിനിരിക്കുകയാണ്. അത് മാത്രമല്ല നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് മനുഷ്യനെ മാക്സിമം കൊതിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ taste നോക്കാം. നല്ല കറുമുറ കഴിക്കാം അല്ലേ?
കറുമുറ കഴിക്കാം.
നല്ല കറുമുറ കഴിക്കാൻ പറ്റും. അത് മാത്രമല്ല നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് ഒടിച്ചെടുത്ത് കഴിക്കാനും പറ്റും. സൂപ്പർ. നമ്മുടെ ആദ്യത്തെ ഡിഷ് പോടി നന്നായിരുന്നു, അതുണ്ടാക്കി കഴിഞ്ഞു. ഇനി അടുത്തുണ്ടാക്കാൻ പോകുന്ന പത്തർ വടയാണ്. പത്തർ വട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേമ്പിൻ പത്രത്തിൻ്റെ വടയാണ്. ഈ ചേമ്പിൻ താളെടുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെയിലത്ത് നിൽക്കുന്ന, അത് അമ്മയുടെ ഒരു അഡ്വൈസാണ്, ഈ ചേമ്പല എടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് മുറ്റിയ ഇല എടുക്കാൻ പാടില്ല. നല്ല ചെറിയ ഇല, നായമ്പ് വരുന്ന ഇലയാണ് ആദ്യം എടുക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ല വെയിലത്ത് നിൽക്കുന്ന ഇല വേണം എടുക്കാൻ. തണലത്ത് നിൽക്കുന്നതാണെങ്കിൽ വായി ചൊറിയുമെന്നാണ് അമ്മയുടെ അഡ്വൈസ് അല്ലേ? അങ്ങനെയല്ലേ? അതെ. ഇനി മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ ചെയ്ത ഡിഷ് എന്ന് പറയുന്നത് എണ്ണയിൽ വറുത്തെടുക്കുന്ന ഡിഷായിരുന്നു. ഇപ്പോൾ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ഡിഷാണ് ഈ പത്തർ വട. അപ്പോൾ ആവി പാത്രം റെഡിയാണ്, നമ്മുടെ ഇൻഗ്രീഡിയൻസ് മുഴുവൻ റെഡിയാണ്, അത് അരച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചേർക്കുന്ന സാധനങ്ങൾ ഞാൻ ഒന്നുകൂടി പറയാം. നേരത്തെ ഉള്ളതിൽ ഉഴുന്നുപരിപ്പ് ചേരില്ല, ഉഴുന്നുപരിപ്പ് നമ്മളെടുത്ത് മാറ്റുന്നു, അരിമാവും എടുത്ത് മാറ്റുന്നു, ഇതിനകത്തേക്ക് പുളി ആഡ് ചെയ്യുന്നു. നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഞാൻ ഒന്നുകൂടി പറയാം. 1 കപ്പ് പച്ചരിക്ക് 1/2 കപ്പ് തോരപ്പരിപ്പ്, 1 കപ്പ് തേങ്ങ ചിരകിയത്, പിന്നെ എത്ര 12 മുളക്.
12 മുളക്.
നേരത്തെ നമ്മൾ 8 മുളകാണ് ചേർത്തത്, ഇപ്പോൾ 12 മുളക്, ഉപ്പ്, പിന്നെ ഇച്ചിരി പുളി ചേർക്കണം, കുറച്ച് കായവും ചേർക്കണം.
പുളി ചെറിയ ചെറുനാരങ്ങ ഇത്ര വലിപ്പം വേണം,
ചെറുനാരങ്ങയുടെ അത്ര. അപ്പോൾ പുളി അധികം വേണം, ജാസ്തി വേണം അല്ലേ?
അത് കുറച്ച് വേണം. അത് ഇത് ചൊറിയുന്നത് കൊണ്ട് അത് മാറാൻ വേണ്ടി ജാസ്തി വേണം.
അപ്പോൾ ഓക്കെ ഓക്കെ, പുളി ജാസ്തി വേണം. അപ്പോൾ ഇത് എങ്ങനെയാണ് തുടങ്ങുന്നത്? അപ്പോൾ ചെറിയ ചേമ്പിൻ്റെ താളെടുത്തിട്ട് അത് ചെത്തിയെടുക്കണം.
ഇല അതിൻ്റെ ഇത് ചെത്തിയെടുക്കണം. ഇതെല്ലാം ഇങ്ങനെ ആക്കിയിട്ട് ചെത്തിയെടുക്കണം ശരിക്കും.
അപ്പോൾ ഇത് മുറിച്ച് തന്നെയാണോ പുഴുങ്ങിയെടുക്കുന്നത്, അതോ ഒരുമിച്ച് വെച്ചിട്ട് പുഴുങ്ങിയെടുക്കും, എന്നിട്ട് പിന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്?
ഇല്ല, ഒരുമിച്ച് വെച്ചിട്ട് പുഴുങ്ങി കട്ട് ചെയ്ത്.
അപ്പോൾ നമ്മൾ നേരത്തെ പൊടി ഉണ്ടാക്കിയപ്പോഴത്തേക്ക് എല്ലാം കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തത്. ഇപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ പുഴുങ്ങിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ മടക്കുന്ന രീതിയൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം ഒരു വലിയ ഇല വെച്ചു, അതിൻ്റെ നടുക്കൊരു ചെറിയ ഇല വെച്ചു, ഇനി അതിനേക്കാളും ചെറിയൊരു ഇലയാണ്.
പിന്നെ അതങ്ങനെയൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും വെക്കാം.
അങ്ങനെയൊന്നുമില്ല. ആ ആ
കിട്ടിയ കഷ്ണങ്ങളെല്ലാം വേണമെങ്കിൽ വെക്കാം.
ആ
കഷ്ണം ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതൊന്നും ഇതാക്കണ്ട,
ആ ഇത് ചെത്തുന്ന സമയത്ത് കഷ്ണമായെങ്കിലും പ്രശ്നമില്ല അല്ലേ?
പ്രശ്നമില്ല.
അപ്പോൾ ആദ്യത്തെ ഒരില മതി കറക്റ്റായിട്ട് വയ്ക്കുന്നത്.
അതെ, വലിയ
മടക്കുന്ന രീതി ശ്രദ്ധിക്കുക. പത്തർവട മടക്കുന്ന രീതി, ആദ്യം ഒരു ഇല കമിഴ്ത്തിയിടുന്നു, അതിനുശേഷം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കണ്ടോ മടക്കുന്ന രീതി ശ്രദ്ധിക്കുക.
ഇത് മടിക്കുമ്പോഴേക്ക് നല്ല പോലെ ഉറപ്പിച്ച് വേണം, ടൈറ്റായിട്ട്.
അതിനകത്ത് വായു നിൽക്കാൻ പാടില്ല അല്ലേ?
അതെ അതെ, ഇത് റെഡിയായി.
ഇത് റെഡിയായി. ഇനി ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുത്താൽ മതി.
പുഴുങ്ങിയെടുത്താൽ മതി. ഒരു അരമണിക്കൂർ പുഴുങ്ങി.
അരമണിക്കൂർ പുഴുങ്ങിയെടുക്കണം.
അതെ,
ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളിത് ഓൺ ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ഏകദേശം ആവി വരാനും തുടങ്ങി. ഇനി വെക്കാം അല്ലേ?
ആ
അപ്പോൾ നമ്മളൊരു ഇല വെച്ചതിന് ശേഷമാണ് പത്രവട അതിനകത്തേക്ക് വെച്ചത്. ഇത് മുഴുവനായിട്ടാണ് വെച്ചേക്കുന്നത്. നേരത്തെ നമ്മൾ പോടി ചെയ്ത സമയത്ത് കട്ട് ചെയ്താണ് വെച്ചത്. ഇത് മുഴുവനായിട്ടാണ്. ഇനി ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് വെന്ത് വരും അല്ലേ?
അരമണിക്കൂർ വേണം.
അരമണിക്കൂർ വേണം.
അത് ചേമ്പിലായതുകൊണ്ട് പിന്നെ വെന്തില്ലെങ്കിൽ ചൊറിയും.
Okay okay. അപ്പോൾ ഇതിനൊരു മുന്നറിയിപ്പുണ്ട്, ഇത് ചേമ്പിലയാണ്, അതുകൊണ്ട് വെന്തില്ലെങ്കിൽ ചൊറിയും. ഒരു അരമണിക്കൂർ മിനിമം, കുറഞ്ഞത് അരമണിക്കൂർ എടുക്കും. അപ്പോൾ ഒരു ചെറിയ ബ്രേക്ക് കൂടി. നമ്മുടെ പത്തർവട റെഡി ആയിട്ടുണ്ട്.
ഗ്യാസ് ഓഫ് ആക്കണം.
എടുക്കാം അല്ലേ?
ഗ്യാസ് ഓഫ് ചെയ്തു.
ഇച്ചിരി കൂടെ വീതി കൂടിയ പോലെ തോന്നുന്നു.
ആ, അത് ഇതാകും,
ഈ ആവി കയറിയിട്ടാണ്.
ആവി കയറിയിട്ട്
കണ്ടോ, ഇലയുടെ കളറൊക്കെ മാറി ഒരു ഏകദേശം ഗ്രീനിഷ് ബ്രൗൺ കളറായി മാറിയിട്ടുണ്ട്.
അത് സ്പ്രെഡായി വരും. പിന്നെ കുറച്ച് വെന്ത് വരുമ്പോഴേക്കും
ആ ശരി. ആ ഹാ ഹാ. ഇനി ഇത് മുറിച്ചല്ലേ എടുക്കുന്നത്?
ഇനി മുറിച്ചെടുക്കും.
മുറിച്ചെടുക്കണം. അത് ഏതളവിനാണ് മുറിച്ചെടുക്കുന്നത്? നേരത്തെ പോലെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത?
അല്ല, അതങ്ങനെ ഒന്നുമില്ല, ഞങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം.
ഇല്ല, ഇഷ്ടം പോലെ ചെയ്യാം അല്ലേ?
അതങ്ങനെ ഒന്നുമില്ല, ഇഷ്ടം പോലെ ചെയ്യാം.
അപ്പോൾ നമ്മുടെ പത്രവടയും റെഡിയാണ്.
അത് ഗ്യാസ് ഓഫ്.
മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ഹെൽത്തി ഡിഷാണ് അല്ലേ?
ഹെൽത്തി ഡിഷാണ്.
ആ, കാരണം ഇല കൂടുതലുണ്ട്.
ഇല കൂടുതലുണ്ട്,
പിന്നെ എണ്ണയിൽ ഫ്രൈ ചെയ്തല്ലേ എടുക്കുന്നത്, നമ്മൾ പുഴുങ്ങിയാണ് എടുക്കുന്നത്.
എരിവുണ്ട്. അത് വേവിക്കും. അതെ,
കട്ട് ചെയ്ത് നോക്കട്ടെ.
റൗണ്ടായിട്ട് വരും.
ആ, റൗണ്ട് ഷേപ്പിലാണ്. അതിനകത്ത് മുളകൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇച്ചിരി മുളക് നമ്മൾ കൂട്ടിയാണ് കേട്ടോ. നേരത്തെ ഇത് ചെയ്തപ്പോൾ 8 മുളകാണ് ഇട്ടത്. പൊടി ചെയ്തപ്പോഴത്തേക്ക് 8 മുളകാണ്. ഈ പത്രവടയ്ക്ക് 12 മുളകാണ് നമ്മൾ ഇട്ടത്. അപ്പോൾ ഇച്ചിരി കൂടെ എരിവുണ്ടാവും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് കഴിക്കുന്നത്, എങ്ങനെ രീതി എങ്ങനെ? എണ്ണ ഒഴിച്ചിട്ടാണ്.
വെളിച്ചെണ്ണ.
ആ, അപ്പോൾ എണ്ണയുടെ ഒരു ടേസ്റ്റും ഉണ്ടാവും അല്ലേ?
വെളിച്ചെണ്ണ taste ഉണ്ടാവും. പെട്ടെന്ന് ചൊറിയനുണ്ടെങ്കിൽ അത് മാറി കിട്ടും.
ആ ശരി. ആ ഹാ ഹാ ആ, രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അതെ,
അപ്പോൾ 400 കൊല്ലമായിട്ട് കേരളത്തിലുണ്ടാക്കുന്നൊരു ഡിഷാണ്. കൊങ്കണി ഡിഷാണെങ്കിൽ പോലും ഇപ്പോൾ കേരളത്തിൻ്റെ ടേസ്റ്റായി മാറിക്കഴിഞ്ഞു പത്തർവട. അപ്പോൾ ഒന്ന് taste ചെയ്ത് നോക്കാം. ഇത് ഒരു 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 കാര്യം കൂടിയുണ്ട് പറയേണ്ടത്, എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു. എന്തിനാണെന്ന് വെച്ചാൽ taste, പച്ച വെളിച്ചെണ്ണയുടെ taste നല്ലതാണ്. അത് മാത്രമല്ല ഇതിനകത്ത് ചേമ്പാണ് ഉപയോഗിക്കുന്നത്. അഥവാ വാ ചെറിയുന്നുണ്ടെങ്കിൽ അതങ്ങ് മാറിക്കിട്ടാനും വെളിച്ചെണ്ണ നല്ലതാണ്. അപ്പോൾ എന്തായാലും taste ചെയ്ത് നോക്കാം. നല്ല എരിവും പുളിയും ഉപ്പും പിന്നെ ആ ഇലയുടെ ആ മുഴുവൻ ടേസ്റ്റും ആ വെളിച്ചെണ്ണയുടെ ടേസ്റ്റും ഒക്കെ വരുന്നുണ്ട്.
ഇങ്ങനെ വരും.
അപ്പോൾ ഇതും ചോറിൻ്റെ കൂടെയാണ്.
നല്ലത് ചോറിൻ്റെ കൂടെ
അത് ഇത് പിന്നെ പ്രത്യേകം എന്തെങ്കിലും കറിയുണ്ടോ?
പ്രത്യേക ഇതിൽ പരിപ്പ്, ഞങ്ങൾ പരിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടാക്കും.
പരിപ്പ് കറി. ആ ആ അതും
ആ, പരിപ്പ് കറി. പരിപ്പ് കറി ഇതും ചോറ് ഉണ്ടെങ്കിലും പിന്നെ എത്ര വേണമെങ്കിൽ ചോറുണ്ണാം.
ആ ശരി.
അതെ.
അപ്പോൾ ഈ പത്രവടയും പരിപ്പും ചോറും കൂടെ ഉണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും ചോറുണ്ണാന്ന് പറയുന്നു. അപ്പോൾ ഇനി കുറച്ച് ചോറുകൂടെ സംഘടിപ്പിക്കണം.